പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനേ ഒരറിയിപ്പ് നിങ്ങൾക്ക് തരിക കേട്ടോ. പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്, പ്രത്യേകിച്ച് ഈ vaipur മേഖലയിലുള്ളവർക്കാണ്. ksebയുടെ ഓഫീസ് ഇന്നു മുതൽ പുതിയൊരു ബിൽഡിങ്ങിലേക്ക് റെൻ്റാണ് വാ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെയാണ് ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കുന്നത്. എല്ലാവരും കാണുക. ബിൽഡിങ്ങിൻ്റെ പഴയ ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ട് വരും, നേരെ ഓപ്പോസിറ്റ് മുകളിലായിട്ട് വരും. സ്ഥലം ലൊക്കേഷൻ നിങ്ങൾ നോക്കിക്കൊള്ളുക. കണ്ടോ, vaipur സർവീസ് സഹകരണ ബാങ്കിൻ്റെ ബിൽഡിങ്ങാണ്. ബിൽഡിങ്ങിൻ്റെ അടിവശത്തായിരുന്നു നേരത്തെ ksebയുടെ ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അത് നേരെ ഓപ്പോസിറ്റ് കണ്ടോ, മുകളിലായിട്ട് വരും കേട്ടോ, മുകളിലായിട്ട് വരും. അത് പ്രത്യേകം എല്ലാവരും അറിഞ്ഞിരിക്കുക. വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി ksebയുടെ ഓഫീസിൽ നമ്മൾ വരുന്നവരല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നോക്കിയാൽ പഴയ ബിൽഡിംഗ് കാണാം കേട്ടോ. ഇന്നായിരുന്നു ഉദ്ഘാടനം, ഇന്ന് ഇന്നായിരുന്നു. ആ
ഇയാളെ
ടാക്സിയാണോ? ടാക്സിയുടെ പേരെന്നതാ?
രണ്ടുപേരും ചെറിയ കുഴപ്പമേ ഉള്ളൂ, നല്ല ആളുകളാ.
പിന്നെ ഓക്കെ ഓക്കെ.
ഇയാളാണ് ഉടനടി വാർത്തക്കാരൻ.
ആ നമ്മുടെ എഞ്ചിനീയർ എഞ്ചിനീയറൊക്കെ ഉണ്ട് ഇതിനകത്തുള്ളതാ.
ഉടനടി ഗ്രൂപ്പിൽ കാണുമല്ലോ. അതുപോലെ തന്നെ ഈ കറണ്ടിന്റെ പേരിൽ ഒരുപാട് ആക്ഷേപങ്ങൾ വെറുതെ പറയുന്നു, അതിനെ നിഷേധിക്കണം കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. സ കയ്യും തരാൻ.
ആണ്
ഇപ്പം നമുക്ക് vaipur പഴയ ബിൽഡിങ്ങിന് പുതിയ ബിൽഡിങ്ങിലേക്ക് മാറി. പുതിയ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഇത് വാടകയ്ക്കാണ്. എങ്കിൽ പോലും എല്ലാ പ്രേക്ഷകരും പ്രത്യേകിച്ച് ഉപഭോക്താക്കളെല്ലാവരും ഇത് അറിഞ്ഞിരിക്കുക. പുതിയ ബിൽഡിങ്ങിലേക്കാണ് മാറിയിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സേവനം ഇവിടെ പ്രയോജനപ്പെടുത്താം.
ഇത് ഇങ്ങോട്ട് എഴുതിക്ക്, ചൂണ്ടച്ചേരിൽ അൻസിയുടെ കെട്ടിടത്തിലേക്ക്.
ഏ ആ അറിയാ മാമ പറഞ്ഞു.
ആ ചൂണ്ടച്ചേരിൽ അൻസി അൻസിയുടെ സ്വന്തം കെട്ടിടത്തിലേക്ക് എല്ലാവിധ സംവിധാനങ്ങളും അവൻ ചെയ്തു കൊടുത്തിരിക്കും.
ആ okay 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 okay.
അതിൽ കൂടെ തന്നെ വേണം.
നമ്മുടെ ഇപ്പോൾ സംസാരിച്ചതേ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ് കേട്ടോ സംസാരിച്ചത്. അതുകൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അത്രയും പറഞ്ഞപ്പോൾ നമ്മളൊന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആൾക്കാർക്ക് ചോദിക്കുമല്ലേ ഈ ആ ആളാരാന്ന്. അപ്പോൾ പഴയ ബിൽഡിംഗാണ് ആ നേരെ കാണുന്നത് കേട്ടോ. അപ്പം അതിന് നേരെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റുകാരുടെയൊക്കെ ചുണ്ടശ്ശേരി പെയിൻറ്റ് പെയിൻറ്റുകാരുടെ മോൾ വശത്തായിട്ട് വരും കേട്ടോ. ഓക്കെ, എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു.
സാധനം മുറ്റത്ത്.